നടന്നോണമെന്നും അല്ലെങ്കിൽ സംഖ്യയുടെ ദീനരോദനങ്ങൾ, ഇതൊക്കെയായിരിക്കും അടിക്കുറിപ്പുകൾ. എന്നിട്ട് വ്യാപകമായി ഇവർ പ്രചാരണം നടത്തും. ഇവർക്കൊരു ആത്മസംതൃപ്തിയാണ് അതുകൊണ്ട് ലഭിക്കുന്നത്. സ്വന്തം നാട്ടുകാരെ മതത്തിന്റെ പേരിൽ, രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ഈ രൂപത്തിൽ മാനസികമായി പീഡിപ്പിച്ചിട്ട് ഇവർക്ക് ലഭിക്കുന്ന ഒരു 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 മെന്റൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതിന്റെ പേരാണ് മാനവികത. മനസ്സിലായോ? അതായത് ഇനിയും കുറ്റം ആരോപിക്കപ്പെടുന്ന വ്യക്തി അയാൾ ഒരു കുറ്റവും ചെയ്തിട്ടുണ്ടാവില്ല, എന്നാൽ പോലും BJP കാരനാകണമെന്ന് നിർബന്ധമില്ല. അവനൊരു അമുസ്ലിമായാ മതി, അവനൊരു മുസ്ലിം നാമധാരി ആയിരിക്കരുത്. പിന്നീടുള്ള ചാപ്പകുത്തലൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് സൗജന്യമായിട്ട് ലഭിച്ചോളും. മതേതര ഹിന്ദുക്കളുടെ വലിയ ഒരു നിര ഇവരുടെ ഒപ്പം ഉണ്ടാകും എന്നത് അതിനേക്കാൾ വലിയ അതിശയമാണ്. മുസ്ലിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അവരെല്ലാവരും ഒരുമിച്ച് നിൽക്കും. പക്ഷേ മതേതര ഹിന്ദുവിനൊരു പ്രശ്നം വന്നാൽ ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യാനിയോ ഇവരോടൊപ്പം നിൽക്കാനുണ്ടാവില്ല. ഉന്നത മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളും വിദ്യാസമ്പന്നരായ അറബികളുമൊക്കെയായി സൗഹൃദവും സമ്പർക്കവും പുലർത്തുന്ന ആളുകളോടുമൊക്കെ ഈ കളികളൊന്നും ഇവർ നടത്തില്ല. അങ്ങനെയുള്ള ആളുകളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ചാൽ പണി കിട്ടുമെന്ന് അവർക്കറിയാം. താടിയുള്ള അപ്പൂപ്പനെ ജിഹാദികൾക്കും ഭയമുണ്ട്. അതുകൊണ്ട് ഇവരുടെ പരാക്രമങ്ങളൊക്കെ സാധുക്കളായിട്ടുള്ള ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടുമാണ്. അവരൊരു പക്ഷേ തുടക്കക്കാരായിരിക്കും, അവർക്ക് ഉന്നത ബന്ധങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഇവരുടെ ഈ സൈബർ ആക്രമണങ്ങളുണ്ടല്ലോ, ഇതര മതസ്ഥരായ നിരവധി ആളുകൾക്ക് ഈ രൂപത്തിൽ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ ഒരുപാട് ആളുകൾ ഇന്നും ജയിലിൽ കിടക്കുന്നുണ്ട്. അതിന് പിന്നിലും ഇതുപോലെയുള്ള മലയാളികൾ തന്നെയാണ്. മതഭൂരിപക്ഷ രാജ്യത്തിരുന്ന് സ്വന്തം രാജ്യത്തെ തള്ളിപ്പറയുകയും ഈ രാജ്യത്തെ സംബന്ധിച്ച് മോശമായിട്ടുള്ള ഒരു ബോധം, ഒരു പൊതുബോധം ആളുകളിൽ ഉണ്ടാക്കുകയും മാപ്പ് പറയിപ്പിക്കുകയും കരയിക്കുകയും മതം മാറ്റുകയും ജോലി കളയിപ്പിക്കുകയും വീഡിയോ പിടിച്ച് ചരമഗീതം പാടിയും ഇവരാസ്വദിക്കുമ്പോൾ ഇന്നത്തെ പച്ചയില മാത്രമാണ് നിങ്ങൾ. നാളെ ഒരിക്കൽ നിങ്ങളുടെ മരത്തിലെ ഇലകളും പഴുക്കും. അതാണ് കാലം കാത്തുവച്ച കാവ്യനീതി എന്ന് പറയില്ലേ, അനുഭവിക്കാതെ പോകില്ല. ഈ പ്രകൃതിക്ക് അങ്ങനെ ഒരു സത്യമുണ്ടല്ലോ. ഇപ്പോ പറഞ്ഞു വരുന്നത്, നാളെ നമ്മുടെ രാജ്യത്ത് അവര് ഭൂരിപക്ഷമായാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ കടക്കിലായിരിക്കും ആദ്യം അവര് കത്തിവെക്കുക. പിന്നീട് ഇങ്ങനെ ഇരുന്ന് വിമർശിക്കാനോ ആ വിമർശനം കേൾക്കാനോ അഭിപ്രായം പറയാനോ കഴിയില്ല. അപ്പോ ജനാധിപത്യമാണ് മതേതരത്വമാണ് എന്ന് പറഞ്ഞിട്ട് കോൾമയർ കൊള്ളാനും നിൽക്കണ്ട, സാധിക്കുന്ന വിഷയമല്ല.
ഇപ്പോ ഒരു വിഭാഗം ആളുകൾ കൊണ്ടുപിടിച്ച് ചർച്ച ചെയ്യുന്ന വിഷയമാണല്ലോ മണിപ്പൂരിലെ ജനതയെ സംബന്ധിച്ച്. മണിപ്പൂരിന് ഐക്യദാർഢ്യം ശരി, മണിപ്പൂർ വാസികളായ മെയ്ത്തികൾക്കു വേണ്ടിയാണോ ഈ ഐക്യദാർഢ്യം? രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാറ്റിവെച്ച് മാനുഷികമായി ചിന്തിക്കുമ്പോൾ ആരുടെ പക്ഷത്താണ് ഇവർ നിൽക്കുക? കേരളം മലയാളികളുടെ സ്വന്തം നാടാണല്ലോ. കഥകളി, മോഹിനിയാട്ടം, തിരുവാതിര, നിലവിളക്ക്, അങ്ങനെ ഒരുപാട് പ്രതീകങ്ങളുണ്ട് നമ്മുടെ നാടിന് വേണ്ടി മാത്രമായിട്ടുള്ളത്. കേരളത്തിലേക്ക് വലിയ ഒരു കുടിയേറ്റ ജനത നിരന്തരം പ്രവഹിക്കുന്നു എന്ന് ചിന്തിക്കുക. വലിയ ഒരു ഭൂപ്രദേശം തന്നെ അവർ സ്വന്തമാക്കുന്നു. അവര് ഒരു നിർണായക ശക്തിയാകുന്നു. നിരന്തരം പ്രാദേശികവാസികളും അവരുടെ അവകാശങ്ങൾ ഒന്നൊന്നായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. വോട്ട് ബാങ്ക് പ്രതീക്ഷിക്കുന്ന ആളുകൾ രാഷ്ട്രീയക്കാരാണല്ലോ, അവര് നിലകൊള്ളുന്നത് കുടിയേറ്റക്കാരുടെ പക്ഷം. കാരണം അവർ ആളേറെയുണ്ട്, തലയെണ്ണി നോക്കിയിട്ടാണല്ലോ നമ്മുടെ പ്രഖ്യാപനങ്ങളൊക്കെ. അപ്പൊ ബാക്കിയുള്ള സ്വദേശികളായ മലയാളികൾ അവരെ പൗരാണിക മലയാള സംസ്കാരത്തിന്റെ തെയ്യം, തിറ, പൂരം, ഉത്സവം ഇതൊക്കെ മുറുകെ പിടിച്ച് ന്യൂനപക്ഷങ്ങളായി മുന്നോട്ട് പോകുന്നു. നിങ്ങൾ അവരെ അന്ന് സവർണ ബ്രാഹ്മണിക്കൽ മൂരാച്ചി ഹിന്ദുക്കളാക്കിയാക്കും ചിത്രീകരിക്കുക. തന്നെയുമല്ല, പാഗൻ ആരാധകരോട് ലോക സമൂഹത്തിന് ഇന്നും പുച്ഛവും അവജ്ഞയുമായിരിക്കും. കേരളം മലയാളികളുടെ നാടാണ്, അതുപോലെ തന്നെ മണിപ്പൂർ മെയ്ത്തികളുടേതാണ്. അവർക്ക് മണിപ്പൂർ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള ഭൂമിക്ക് തുല്യ അവകാശം വേണം. അതാണ് നീതി, അതാണ് ന്യായം. പിന്നീട് ബ്രിട്ടീഷ് താൽപര്യാർത്ഥം ബർമയിൽ നിന്നും കുടിയേറ്റി കൊണ്ടുവന്ന പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനികളാക്കി ആൾപാർപ്പ് കുറഞ്ഞ മലമ്പ്രദേശത്ത് കുടിയിരുത്തപ്പെട്ടവരാണ് കുക്കികൾ എന്ന് പറയപ്പെടുന്നു. അവർക്ക് എല്ലാ അവകാശങ്ങളും കൊടുക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം. പക്ഷേ ചരിത്രാതീത കാലം മുതൽ അവിടെ താമസമുറപ്പിച്ച മെയ്ത്തികളുടെ അവകാശങ്ങൾ കവർന്നുകൊണ്ടാകരുത്. 5-ഓ 10% ജനസംഖ്യ കൂടിപ്പോയി എന്നത് അവരുടെ അവകാശങ്ങൾ തിരസ്കരിക്കപ്പെടാനുള്ള ഒരു കാരണമല്ല. അവര് ന്യൂനപക്ഷമായാൽ നിങ്ങൾ അവകാശങ്ങൾ തിരിച്ചു കൊടുക്കുമോ? ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്ത് ബർമയോട് തൊട്ടുകിടക്കുന്ന ഒരു പ്രദേശത്തെ ജനങ്ങൾക്കിടയിൽ എത്രമാത്രം ഹിന്ദു സംസ്കാരം വ്യാപിച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പൊ നമ്മള് ഏതു വിഷയവും നോക്കുമ്പോൾ അതിനകത്ത് മതവും രാഷ്ട്രീയവും കൊണ്ടുവരുമ്പോൾ നീതിയും ന്യായവും അതിനകത്തുണ്ടാകുമോ എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
നമ്മൾ വോട്ട് ബാങ്ക് കണക്കാക്കി മാത്രമായിരിക്കരുത് നമ്മുടെ ഏതൊരു വിഷയത്തിലെയും പിന്തുണ. ഇപ്പൊ നമുക്കറിയാം, ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പുള്ള BJPയുടെ അവസ്ഥയല്ല ഇന്ന് കേരളത്തിൽ. കേരളത്തിൽ അടിക്കടി BJPക്ക് സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? തമ്മിൽ ഭേദം തൊമ്മൻ എന്ന രൂപത്തിൽ തന്നെയാണ്. ഈ തീവ്രവാദികൾ കാരണമാണ് അത്തരം ഒരു ഐക്യം വർദ്ധിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു, സോഷ്യൽ മീഡിയയിൽ മുഴുവനും നിറഞ്ഞു നിന്നതാണ് മലബാർ സംസ്ഥാനം. ആഹാ, ഈ കേരളത്തെ ഇനിയും പിളർത്തണം എന്നുള്ള രൂപത്തില് നല്ലൊരു ശതമാനം ആളുകൾ അതിന് തിരിച്ച് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അപ്പോ ഞങ്ങൾക്ക് മാത്രമായിട്ട് ഒരു സംസ്ഥാനം ഇങ്ങോട്ട് കിട്ടിയാല് പിന്നീട് ഞങ്ങൾ അതിനെ ആറ്റുനോറ്റു നോക്കി മുന്നോട്ട് കൊണ്ടുപോയിക്കോളാം. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ സംസ്ഥാനം ആവശ്യപ്പെടുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. ഇന്നൊരു സംസ്ഥാനം ആവശ്യപ്പെട്ടു, നാളെ ഒരു രാജ്യം ആവശ്യപ്പെടും. പലപ്പോഴായി മലബാറിലെ മുസ്ലിം നേതാക്കളും സംഘടനകളും അവർക്കു മാത്രമായി ഒരു സംസ്ഥാനം വേണമെന്ന് ആവശ്യപ്പെടുന്നതിന്റെ കാരണം എന്താണ്? മതമാണ് ഇവിടെയുള്ള പ്രശ്നം. മലബാറിൽ ജീവിക്കുന്ന ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഇങ്ങനെ ഒരാവശ്യമില്ല. പക്ഷേ നമ്മളിവിടെ ഭൂരിപക്ഷമായി, അവര് മലബാറിൽ ഭൂരിപക്ഷമായതുകൊണ്ടാണ് അവരുടെ ആവശ്യവും ആ രൂപത്തിലായി മാറുന്നത്. മറ്റു ജില്ലകളിലും ഇവരിതുപോലെ ഭൂരിപക്ഷമായാൽ അവിടെയും അവര് കൂസലില്ലാതെ പറയും ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു സംസ്ഥാനം ആവശ്യമുണ്ടെന്ന്. ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്നലെ വരെയുള്ള ചരിത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. ഇന്നലെ ഇവരൊരു സംസ്ഥാനം ചോദിച്ചു, നാളെ മതപരമായി ഈ രാഷ്ട്രം ഞങ്ങളുടേതാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ രാഷ്ട്രത്തെ മാപ്പിളസ്ഥാൻ എന്ന പേരിട്ട് വിളിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ദൗലത്തിൽ ഇസ്ലാം, ഇസ്ലാമിക രാഷ്ട്രം. അതുകൊണ്ട് മറ്റുള്ളവരൊക്കെ പെട്ടിയും കിടക്കയും എടുത്തുകൊണ്ട് സ്ഥലം വിടാം, അതല്ലെങ്കിൽ കൊല്ലപ്പെടാൻ തയ്യാറായിക്കോ, അതുമല്ലെങ്കിൽ മതം മാറി ഇവിടെ കൂടിക്കോ, നികുതി തന്ന് ഞങ്ങളുമായിട്ട് യോജിച്ചു പോകാമെങ്കിൽ പോകാം. പ്രത്യേക മുസ്ലിം രാജ്യം വേണമെന്ന് പറഞ്ഞ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ ചേർത്തുണ്ടാക്കിയ ഇസ്ലാമിക രാജ്യമല്ലേ പാകിസ്ഥാൻ?
ജുനൈദ് ഹഫീസ് എന്ന മനുഷ്യനെ മതനിന്ദാ കുറ്റത്തിന് 2013 മുതൽ തടവിലാക്കിയ വാർത്ത നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിയുന്നത്. ഏകാന്ത തടവിനാണ് ശിക്ഷിച്ചത്. പിന്നീട് പാകിസ്ഥാൻ കോടതി തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചു. നമുക്ക് അധികാരമില്ലാത്തത് കൊണ്ട് ഇവിടെ മതേതരത്വം ചമയുന്നു. ഇവര് പാകിസ്ഥാനിലും ഇന്ത്യയിലും ബംഗ്ലാദേശിലും മതവിമർശനത്തിന്റെ പേരിൽ കൊന്നവരുടെ കണക്ക് എത്രയാണെന്ന് കൊന്നവർക്കും അറിയില്ല, ചരിത്രം രേഖപ്പെടുത്തിയവർക്കും അറിയില്ല. കൊല്ലപ്പെട്ടവർക്ക് എന്താണെങ്കിലും അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ ജനത ഇവരെവിടെയൊക്കെയാണോ ഭൂരിപക്ഷമായിട്ടുള്ളത്, എവിടെയാണോ ഇവരുടെ ഇസ്ലാമിക ഭരണകൂടം നിലവിൽ വന്നിട്ടുള്ളത്, അവിടെയൊക്കെ ഇവര് നടപ്പിലാക്കുന്ന പരമപ്രധാനമായ പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇവർക്ക് മറ്റുള്ള മിക്സ്ഡ് കൾച്ചറിൽ ഇവർക്ക് യോജിച്ച് പോകാൻ പറ്റില്ല. ഇവർക്ക് മാത്രമായിട്ട് ഇവർക്ക് ജീവിച്ചു പോകണം. ബാലുശ്ശേരിയിലെ DYFI പ്രവർത്തകനെ ആക്രമിച്ചത് സുഡാപ്പികൾ മാത്രമായിരുന്നില്ലെന്ന് നമുക്കറിയാമല്ലോ. മുസ്ലിം ലീഗുകാരും വെൽഫെയർക്കാരും ഉണ്ടായിരുന്നു. സുഡാപ്പികളുടെ കൂടെ എല്ലാ വിഭാഗക്കാരും ഉണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഒരു മുസ്ലിമിന്റെ പ്രശ്നം വന്നാൽ എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് നിൽക്കും. പക്ഷെ ആ ഐക്യം ഹിന്ദുക്കൾക്കിടയിലോ ക്രിസ്ത്യാനികൾക്കിടയിലോ ഇല്ല. അത് മുസ്ലിങ്ങൾക്കറിയാം. അതായത് നല്ലൊരു ശതമാനം പൊതുജനം വിചാരിച്ചിരിക്കുന്നത് സുഡാപ്പികൾ മാത്രം മുസ്ലിം മത തീവ്രവാദികളുടെ പാർട്ടിയാണെന്നും മുസ്ലിം ലീഗും വെൽഫെയർ സോളിഡാരിറ്റി പോലെയുള്ള പാർട്ടികളൊക്കെ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന മതേതരത്വ പാർട്ടികളുമാണെന്നാണ്. പക്ഷേ ഞങ്ങള് 916 മതേതരന്മാരാണ് എന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ ഇവര് പെടാപ്പാടുപെടുന്നുണ്ട്. സത്യം മറിച്ചാണ്. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഒന്നാണ്. എല്ലാവരുടെയും മതം ഒന്നാണ്, ലക്ഷ്യം ഒന്നാണ്, ശത്രു പൊതുശത്രുവാണ്. ഇവരുടെ മതേതരത്വം വെറും കാപട്യം മാത്രമാണ്. മുസ്ലിങ്ങളിലെ മതേതരത്വം ആഗ്രഹിക്കുന്ന ആളുകളെയും മറ്റ് ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ പകല് മതേതരത്വം പറയുന്നതും രാത്രി ഇവർ പക്ക മതക്കാരായി മാറുന്നത്. മുസ്ലിങ്ങളിലെ തീവ്ര സ്വഭാവമുള്ള ആളുകളെ ഒരുമിപ്പിക്കാൻ SDPIയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ ഒരുപാട് പ്രയത്നിച്ചു. ആ പ്രയത്നത്തിന്റെ ഫലമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പാരലായിട്ടുള്ള ഒരുപാട് സംഘടനകൾ നിലവിൽ വന്നു. മതത്തിന്റെ പേരിലുള്ളതൊന്നും മതേതരമാകത്തില്ല എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ തിരിച്ചറിയുക.
മതത്തിനൊരിക്കലും മതേതരത്വം ചാർത്തി കൊടുക്കരുത്. അതവിടെ ക്ലച്ച് പിടിക്കില്ല. ഐസ് കട്ടയിൽ പെയിന്റ് അടിക്കുന്നത് പോലെ ഉണ്ടാകും. എണ്ണത്തിൽ കുറവായതുകൊണ്ട്, ബിസിനസ് താല്പര്യങ്ങൾ ഉള്ളത് കൊണ്ടും പലർക്കും മതേതരത്വം അഭിനയിക്കേണ്ടുന്ന ഒരു ഗതികെട്ട അവസ്ഥയുണ്ടാകുവാണ്. എന്നെങ്കിലും ഒരിക്കൽ 51% കഴിഞ്ഞാൽ അവിടെ തീരും ഭൂരിപക്ഷത്തിന്റെ മതേതരത്വം. അവരുടെ പാർട്ടിയിൽ കയറിക്കൂടിയിരിക്കുന്ന ആളുകളെല്ലാം യഥാർത്ഥ കമ്മിയാണോ കൊങ്ങിയാണോ എന്ന് പരിശോധിച്ചാൽ പാർട്ടി നാളെ ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഇപ്പോ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ജനമഹാസമ്മേളനം ഉണ്ടായിരുന്നല്ലോ. ആ ജനമഹാസമ്മേളനത്തില് 4-5 ലക്ഷം ജനങ്ങളുള്ളതായിട്ടാണ് പത്രമാധ്യമങ്ങളൊക്കെ എഴുതിയത്. കോഴിക്കോട് കടപ്പുറത്തായിരുന്നു സമ്മേളനം. അപ്പോൾ അതിൽ കുറച്ചാളുകളെ മാത്രമല്ലേ പോലീസ് കൊണ്ടുപോയിട്ടുള്ളൂ, തിഹാർ ജയിലിൽ NIA കൊണ്ടുപോയി അടച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എവിടെ? നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഇടതന്റെയും വലതന്റെയും തണലിൽ അവർ സുഖസുന്ദരമായി സ്ലീപ്പർ സെല്ലുകളായിട്ട് ഇവിടെയുണ്ട്. അവസരം വരുമ്പോൾ അവരതെടുത്ത് തൊടുത്തുവിടും. ഏതെങ്കിലും ഒരു വിഷയത്തിൽ മുറിയന്മാർ വേട്ടക്കാരായിട്ടൊന്ന് വരട്ടെ, എന്താ സംഭവിക്കുക? കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പൊക്കെ മൗനം പാലിക്കുകയും ഒത്തുതീർപ്പൊരു വകുപ്പായിട്ട് തന്നെ പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യും. ന്യൂനപക്ഷമാകുമ്പോൾ ജനാധിപത്യവും മതേതരത്വവും നമുക്ക് വേണം. ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നം. നമ്മൾ 30% അതിൽ കൂടുതലുമായാൽ കാണാം നമ്മൾ എന്താണ് ഈ നാട്ടിൽ കാണിക്കുന്നതെന്ന്. കഴിഞ്ഞ ദിവസം പുലിയാർ കാസ്മി പറഞ്ഞല്ലോ, നമ്മൾ 24 മുതൽ 26 വരെ ആയിട്ടുണ്ട് കേട്ടാ. കാരണം ഇനി കുറച്ചുകൂടെ മതി 30 ആകാൻ. 50% അടിമകളായി നമ്മൾ ജീവിക്കേണ്ടി വരും. ശരീഅത്ത് നിയമം ഇവിടെ പ്രാബല്യത്തിൽ വരികയും ചെയ്യും. ലോകത്തിന്നോളം എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളുടെയും അവസ്ഥ ഇതാ. ലെബനോൻ എടുക്ക്, സിറിയ എടുക്ക്, ഇവിടെയൊക്കെ ചരിത്രം എന്താണ്? അവരുടെ രാജ്യം, ബ്രിട്ടന്റെ ചരിത്രം, ഇതെല്ലാം ഇത് തന്നെയാണ്. നമ്മുടെ നാട്ടിലും പതിയിരിക്കുന്ന ഈ അപകടത്തെ സംബന്ധിച്ച് ഈരാറ്റുപേട്ട അടക്കമുള്ള നാടുകളിൽ സൂചനകൾ നമുക്ക് ലഭിച്ചിട്ട് പോലും ഒരു 9 വയസ്സുകാരൻ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വീട്ടിൽ കാത്തു വെച്ചോടാ, നിന്റെയൊക്കെ കാലന്മാരാണ് ഞങ്ങളിതാ വരുന്നുണ്ട് എന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ഏത് കാലത്ത് മനസ്സിലാകാനാ? വടക്കൻ കേരളത്തില് ഇത്തരം മോശം സാഹചര്യങ്ങൾ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ശരിക്കും അനുഭവിക്കുന്നുണ്ട്.
അപ്പോൾ അയൽക്കാരാണ്, നമ്മുടെ പ്രവർത്തകരാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മുടെ സഹോദരങ്ങളാണ്, അതുകൊണ്ട് നമ്മൾ അതിനെ എതിർക്കണ്ട എന്ന് പറഞ്ഞ് കണ്ണടച്ചിരുന്നാൽ ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണാണ് ഒലിച്ചു പോകുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയും. യൂറോപ്പിലേക്ക് അഭയാർത്ഥികളായി പോയ ആളുകൾ മതലഹരി അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്നതല്ലേ ഇന്ന് നമ്മൾ നമ്മുടെ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രാജ്യത്ത് വലിഞ്ഞു കയറി ചെന്നപ്പോൾ അവര് എല്ലാ മനുഷ്യാവകാശങ്ങളും ഇവർക്ക് നൽകി. ഒടുവിൽ എന്താ ഇവര് ചെയ്തത്? ഇപ്പോ ഇവർക്ക് ശരീഅത്ത് നിയമം വേണമെന്ന് ആവശ്യപ്പെട്ട് അവര് ലണ്ടനിൽ മുദ്രാവാക്യം മുഴക്കുക. അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വിളിച്ച് മനുഷ്യൻ സ്വസ്ഥമായിരുന്ന് ഭക്ഷണം കഴിക്കുകയും മദ്യം കഴിക്കുകയും ചെയ്യുന്ന സ്ഥലത്തേക്ക് കയറി ചെല്ലുന്ന ഒരു വിഷ്വൽ ഭീകരമാണ്. സ്ത്രീകളും കുട്ടികളും ഒക്കെ കരഞ്ഞു വിളിച്ച് ഈ ആയുധധാരികളായ ആളുകളെ കണ്ടിട്ട് ഇറങ്ങി ഓടുവാണ്. മനുഷ്യന്റെ സ്വകാര്യതയ്ക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജനാധിപത്യ സമൂഹത്തില് ഇവരെ വലിച്ചു കയറ്റി എന്നുള്ള കാരണത്താൽ അവർക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു രാജ്യത്ത് നിന്ന് അഭയാർത്ഥികളായി വന്ന ആളുകൾ ആ രാജ്യത്തിന്റെ ജനതയ്ക്ക് നിർഭയത്വം നഷ്ടപ്പെടുത്തുന്നു. മതഭ്രാന്ത് കൊണ്ട് യൂറോപ്യന്മാര് പൊറുതി മുട്ടിയിരിക്കുവാണിപ്പോ. അവർക്ക് പാർക്കുകളിൽ പോകാൻ പറ്റുന്നില്ല. പബ്ലിക്കായി അവർക്ക് അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾ നിർവഹിക്കാൻ അവരിഷ്ടപ്പെട്ട വേഷം ധരിച്ച് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഈ അഭയാർത്ഥികളായ കീടങ്ങൾ അവരെ ഉപദ്രവിക്കുവാണ്. അതിന്റെ പ്രതികരണം എന്ന രൂപത്തിൽ ഡെൻമാർക്ക്, ഫ്രാൻസ്, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങളില് വലതുപക്ഷ രാഷ്ട്രീയം എന്ന് വിളിക്കാവുന്ന രീതിയിലോ നവഫാസിസ്റ്റുകൾ എന്ന രീതിയിലോ ഉള്ള രാഷ്ട്രീയ കക്ഷികൾ ശക്തി പ്രാപിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ യൂറോപ്പ് കാണുന്നത്. അതായത് ഇവരെ ഒരു ഇസ്ലാമിക സംഘടന രൂപീകരിക്കുന്നു, അവരെ പ്രതിരോധിക്കാൻ വേണ്ടി മറ്റൊരു തീവ്രവാദ സംഘടന വരുന്നു. ഇവരെ വിളിച്ച രാജ്യത്തേക്ക് കയറ്റി അഭയം ചോദിച്ചു വന്നപ്പോൾ ആ പടുകുഴിയിൽ നിന്ന് പിടിച്ചു കയറ്റി ജീവനിലേക്ക്, ജീവിതത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്, മനുഷ്യനായി ജീവിക്കാനുള്ള പരിഗണനയിലേക്ക് അവരെ കൊണ്ടുവന്നു എന്ന തെറ്റേ യൂറോപ്യന്മാർ ചെയ്തിട്ടുള്ളൂ. ഫ്രാൻസില് മരിയ ലീപെന്നിനെ പോലെയുള്ള ആളുകൾ, അവരുടെ കക്ഷി പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയായിട്ട് വളർന്നു. ഇപ്പോ തെരഞ്ഞെടുപ്പുകളിൽ പോലും വലിയ രൂപത്തിലുള്ള നേട്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ഇവരുടെ കക്ഷി. കഴിഞ്ഞ കാലങ്ങളിൽ നേടിയെടുത്തിട്ടുള്ളത് സമീപഭാവിയിൽ ഇവർ ഫ്രഞ്ച് പ്രസിഡന്റ് ആയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതായത് ഈ തീവ്രവാദികളായ അഭയാർത്ഥികളെ പ്രതിരോധിക്കാൻ വേണ്ടി മറ്റൊരു ഭീകര സംഘം വളർന്നു വരുവാണ്. പോളണ്ടിലെ ഒരു MP ആയ ഡൊമിനിക് ടാർസെൻസ്കി, അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ 2 മില്യൺ ഉക്രൈൻ അഭയാർത്ഥികളെ സ്വീകരിച്ച് പക്ഷെ ഒരൊറ്റ മുസ്ലിങ്ങളെ പോലും സ്വീകരിച്ചിട്ടില്ല, അതിൽ അഭിമാനിക്കുന്നു എന്ന്. കാരണം മുസ്ലിങ്ങളെ അഭയാർത്ഥികളായി നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിൽ വലിച്ചു കയറ്റിയതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ 2 മില്യൺ ഉക്രൈൻ അഭയാർത്ഥികളെ സ്വീകരിച്ചിട്ട് പോലും ഞങ്ങളുടെ രാജ്യം ഇന്ന് സുരക്ഷിതമാണ്. കാരണം എന്താ? ഒറ്റ മുസ്ലിമിനെ പോലും ഞങ്ങൾ പോളണ്ടിന്റെ വാതില് കടക്കാൻ സമ്മതിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? ഒരു പ്രത്യേക മതവിഭാഗത്തോട് എതിർപ്പുള്ളത് കൊണ്ടല്ല. ഈ മതവിഭാഗം ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും അവിടുത്തെ മനസമാധാനം കാർന്നു തിന്നുവാണ്. ഡെൻമാർക്കില് ഗെറ്റോ നിയമം എന്ന പേരില് മുസ്ലിം കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുന്നതിനായി പുതിയ നിയമം കൊണ്ടുവന്നു. കുടിയേറ്റക്കാര് ഡെൻമാർക്കിൽ തദ്ദേശീയരുമായി ഇടകലർന്ന് ജീവിക്കാതെ ഒറ്റപ്പെട്ട സമൂഹമായി ജീവിച്ചു പോകുന്നു എന്ന തിരിച്ചറിവിൽ നിന്ന് കുടിയേറ്റക്കാരുടെ കുട്ടികൾക്ക് ഒരാഴ്ചയിൽ 22 മണിക്കൂറോളം നിർബന്ധിതമായി ഡാനിഷ് ഭാഷ പഠിക്കണം എന്ന ഒരു നിയമം. ഒരു രാജ്യത്തേക്ക് കുടിയേറി വന്നു കഴിഞ്ഞാൽ അവരേത് രാജ്യത്ത് നിന്നാണോ പുറത്താക്കപ്പെട്ടത് ആ മാതൃരാജ്യത്തിന്റെ നിയമങ്ങൾ ഈ രാജ്യത്തിലേക്ക് കൊണ്ടുവന്ന് ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ അസ്തിത്വം എന്താണ്? 50% കൂടുതൽ കുടിയേറ്റക്കാരെ ഒരുമിച്ച് താമസിക്കാൻ അനുവദിക്കില്ല എന്നവരങ്ങ് തീരുമാനിച്ചു. അങ്ങനെയാണ് ഹൗസിംഗ് കോംപ്ലക്സുകൾ പൊളിച്ചു മാറ്റാൻ ഒരു നിയമം കൊണ്ടുവരുന്നത്. നോമ്പ് സമയത്ത് പരസ്യമായി മുസ്ലിങ്ങൾ പൊതുസ്ഥലത്ത് നോമ്പ് തുറ സംഘടിപ്പിക്കുന്നതിനെ നവഫാസിസ്റ്റുകൾ എതിർത്തു. ഖുർആൻ പരസ്യമായിട്ട് അവർ കത്തിച്ചു. ഹോളണ്ടിന്റെ പുതിയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തയ്യാറെടുക്കുന്ന നേതാവ് പറയുന്നത് തുർക്കിയുടെ സഹായം സ്വീകരിക്കുന്ന എല്ലാ ഇസ്ലാമിക പള്ളികളും അടച്ചു പൂട്ടുമെന്നാണ്. ഹോളണ്ടിന്റെ രാജ്യ അതിർത്തി മുസ്ലിങ്ങൾക്ക് വേണ്ടി തുറക്കില്ല എന്ന്. കാരണം എന്താ? ഇവരേത് രാജ്യത്ത് പോയാലും ശരി അവിടെ എല്ലാം കുളം തോണ്ടുവാണ്, കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുവാണ്. സ്വീഡനിലും ഈയിടെയായി ക്രിസ്ത്യാനികള് ഖുർആൻ പരസ്യമായി കത്തിക്കുന്ന ഒരു രീതി സ്വീകരിച്ചു. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ സ്ഥിരമായി ചില വാർത്തകൾ വന്നു.